കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള സഖാവ് വി.എസ്. തന്റെ 101-ാം വയസ്സിലാണ് മിനിഞ്ഞാന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞത്. ചെയ്തിട്ടുള്ള സഖാവാണ് വി.എസ്. അദ്ദേഹം കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനാണ് തന്റെ യൗവനകാലം ഉപയോഗപ്പെടുത്തിയത്. സഖാവ് വി.എസിന്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ആളുകൾക്കറിയാം, മറ്റെല്ലാ നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി വളരെ നീട്ടിയും കുറുക്കിയും അതുപോലെ തന്നെ ആംഗ്യത്തിലൂടെയും ഒക്കെയാണ് അദ്ദേഹം ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് അദ്ദേഹം സ്വായത്തമാക്കിയത് വിദ്യാഭ്യാസം തീരെ ലഭിക്കാത്ത, തീരെ അവകാശബോധമില്ലാത്ത, നരകതുല്യമായ ജീവിതം നയിച്ചിരുന്ന കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുമ്പോൾ അവരെ അവകാശബോധമുള്ളവരാക്കാൻ വേണ്ടി, അവരിൽ അവകാശബോധം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ രീതി അവലംബിച്ചു പോകുന്നത്. സഖാവ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാകുന്നു, ദേശീയ കൗൺസിൽ അംഗമാകുന്നു. അതോടൊപ്പം തന്നെ 1964-ൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെടുമ്പോൾ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 പേരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏക വ്യക്തിയായിരുന്നു സഖാവ് വി.എസ്.
സഖാവ് വി.എസ്. പാർലമെന്ററി രംഗത്തും അതോടൊപ്പം തന്നെ സംഘടനാ രംഗത്തും കഴിഞ്ഞ 8 പതിറ്റാണ്ടിലേറെക്കാലം ഈ കേരളത്തിൽ ഈ ഇന്ത്യക്കാകെ മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിച്ചു വരികയായി. ദളിതരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ, ഭൂപ്രശ്നം ഏറ്റെടുക്കാൻ, എല്ലാ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മരിക്കുന്നത് വരെ ഒരു പോരാളിയായി ജീവിച്ച വ്യക്തിയാണ് സഖാവ് വി.എസ്. ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഈ കേരളത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെ സംബന്ധിച്ച് നല്ല ധാരണയുണ്ടായിരുന്ന സഖാവായി. ഏറ്റവും വലിയ മുൻഗണന നൽകേണ്ടത്, അതോടൊപ്പം തന്നെ വിവര സാങ്കേതിക വിദ്യക്കാണ് ഏറ്റവും കൂടിയ മുൻഗണന നൽകേണ്ടത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് 2006 മുതൽ 2011 വരെയുള്ള തന്റെ ഭരണകാലഘട്ടത്തിൽ IT വ്യവസായം കേരളത്തിൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയത്. അതോടൊപ്പം തന്നെ കുത്തകകൾക്കെതിരായിട്ടുള്ള പോരാട്ടം അതിശക്തമായി നടത്തിയ നേതാവാണ് സഖാവ് വി.എസ്. സഖാവ് വി.എസ്. ഭരണകാലത്താണ് ഇന്നത്തെ പോലെ നമ്മുടെ സ്കൂളുകളിൽ ഫ്രീ സോഫ്റ്റ്വെയർ, ലിനക്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫ്രീ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ആളുകളായി ഈ കേരളത്തെ മാറ്റിയെടുക്കുകയും.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.